ഈ ഏറ്റവും എത്തിയപ്പോഴും ആത്മീയത മതത്തിന്റെ സത്ത ഒരു വലിയ ആളാണ് മണ്ണിനോടും പ്രകൃതിയോടും ഇഴുകി നിൽക്കുന്ന തിരുവണ്ണൂരിലെ കാരുണ്യം വീട്ടിലേക്ക് അപ്രതീക്ഷിതമായാണ് എം എ യൂസഫലി എത്തിയത് തിരക്കുകൾക്കിടയിലും കോഴിക്കോട് എത്തിയ ഉടനെ ആദ്യം ആഗ്രഹിച്ചതും പ്രിയ മിത്രത്തെ കാണാൻ അതിഥിയായി എത്തിയ കച്ചവടത്തിന്റെ കലാകാരനെ ഹൃദയം നിറഞ്ഞ സംഗീതത്തോടെ കൈതപ്രം സ്വീകരിച്ചു ലുലുവിനുള്ള സ്വാഗതഗാനം കൈതപ്രത്തിന്റെ ശിഷ്യർ ഏറ്റുപാടിയത് മനം നിറഞ്ഞു കേട്ടിരുന്നു എം എ യൂസഫലി പിന്നാലെ പ്രിയസുഹൃത്തിന് കയ്യിൽ കരുതിയ മുത്തിൻ്റെ രൂപത്തിലുള്ള സ്ഫടിക ശില്പം സമ്മാനിച്ചു സൗഹൃദ സംഗമത്തിന്റെ നേർ സാക്ഷ്യമായി മാറി കൈതപ്രത്തിന്റെ വസതി பாடி தாளம் தட்டி பெண்குடி மாறாடும் பாடும்யர்த்தி டச்சாயன்மார் பாடும் ஆசம்சகள் மங்களாசம்சகள் ஆசம்சகள் மங்களாம்சங்கள் தஃபும் முட்டி கோல்களியாடி தஃபும் முட்டி கோல்களியாடி மாக்கலมารரும் சலாம் சலாம் யூசுஃபலிக்கா சலாம் சலாம் யூசுஃபலிக்கா சலாம் சலாம் யூசுஃபலிக்கா കോഴിക്കോട് ലുലുമാളിന്റെ ഉദ്ഘാടന തിരക്കുകൾക്കിടയിലാണ് കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരിയുടെ വീട് എം എ യൂസഫ് അലി സന്ദർശിച്ചത് മികച്ച സുഹൃത്ത് ബന്ധമാണ് ഇരുവരും സൂക്ഷിക്കുന്നത് പ്രായത്തിൽ അനുജനാണെങ്കിലും സ്നേഹവും ബഹുമാനവും കൊണ്ട് ഇക്കയെന്നാണ് യൂസഫലിയെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിളിക്കുന്നത് കോഴിക്കോട് എത്തിയ ഉടനെ തന്നെ നേരിൽ കാണാൻ യൂസഫലി എത്തിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു അദ്ദേഹത്തിൻ്റെ വരവ് എന്ന് പറയുന്നത് ഒരു വലിയൊരു എൻ്റെ ജീവിതത്തിലെ എണ്ണപ്പെട്ട ഒരു ദിവസം നിമിഷമായിട്ട് ഞാൻ കണക്കാക്കുന്നു ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ സ്നേഹം അറിയുന്നു ഒരു എൻ്റെ ഒരു പാട്ടുണ്ട് മഴ നീർത്തുള്ളി മുത്തായി മുത്തമാറ്റും നന്മണി ചിപ്പിയേ പോലേ എന്നൊരു പാട്ടുണ്ട് അത് ഒരു മുത്തായി മാറുന്നത് ഒരു മഴത്തുള്ളി ഇട്ട തപസ്സാണ് അത് എത്രയോ കാലം ചിപ്പിക്കേത്ത തപസ് ചെയ്തിട്ടാണ് ഒരു മുത്തുണ്ടാകുന്നത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ തപസ്സിൽ നിന്നുണ്ടായിട്ടുള്ളൊരു മുത്താണ് ഇതുവല്ല ലുലു എന്ന് പറയുന്ന സംഭവം മുത്താണ് ആ മുത്ത് ഒരു ഒരു സിമ്പിളായിട്ട് എനിക്ക് തന്നത് ഞാൻ അഭിമാനമായിട്ട് കണക്കാക്കുന്നു അത് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു ലുലു കോഴിക്കോട് തുറക്കുന്നു എന്നറിഞ്ഞപ്പോൾ സ്വന്തം കുടുംബത്തിലെ സംഭവം നടക്കുന്നത് പോലെയാണ് അനുഭവപ്പെട്ടതെന്ന് കൈതപ്രം കൂട്ടിച്ചേർത്തു ഭൗതികതയുടെ ഉത്തുങ്ക ശൃംഖത്തിലെത്തിയപ്പോഴും ആത്മീയത ചോരാത്ത മതത്തിൻ്റെ സത്ത വിടാത്ത മതേതരത്വമുള്ള വലിയ മനുഷ്യനാണ് എം എ യൂസഫലി എന്ന് കൈതപ്രം വ്യക്തമാക്കി ഈ ഭൗതികതയുടെ ഏറ്റവും ഉത്തുങ്ക ശൃംഖത്തിൽ എത്തിയപ്പോഴും ആത്മീയത വിടാത്ത മതത്തിൻ്റെ സത്ത വിടാത്ത ഒരു വലിയ മഹാനായിട്ടുള്ള ഒരു ആളാണ് ഞാൻ എൻ്റെ എനിക്ക് ഇക്കാന്ന് പറയാമോ എന്ന് എന്നറിയില്ല എൻ്റെ അനിയനായിട്ടാണോ ഏട്ടനായിട്ടാണോ എന്നറിയില്ല പക്ഷേ എനിക്ക് അദ്ദേഹത്തിനുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ഇക്കാര്യം തന്നെ പറയും അത്ര ഇഷ്ടപ്പെട്ട ആളാണ് ഞങ്ങൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയപ്പോൾ അതിന് അനുമോദിക്കാൻ വേണ്ടി ഞാൻ ഖത്തറിൽ പോയിട്ടുണ്ട് അന്ന് സമദാന സാഹിബും ഞാനുമാണ് പോയത് അവിടെ ഇവിടുന്ന് അത്രയും അടുപ്പാണ് എന്നോട് എന്നോട് ഇങ്ങോട്ട് പോയത് ഞാൻ എനിക്ക് അങ്ങോട്ട് പോയത് ആ ഒരു സന്തോഷം ഇവിടെ കുടുംബത്തിലെ ഒരു സംഭവം നടക്കും പോലെയാണ് ഞാൻ ഞാൻ കണക്കാക്കുന്നത് പരിശുദ്ധമായ മഴനീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ എന്ന തന്റെ ഗാനം ഉപമിച്ചാണ് കൈതപ്രന്ദുതിരി സുഹൃത്തിന്റെ സമ്മാനം ഏറ്റുവാങ്ങിയത് മഴത്തുള്ളിയുടെ തപസ് പോലെ യൂസഫിലിയുടെ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമാണ് ലുലുവിന്റെ വിജയമെന്നും സമ്മാനം ഹൃദയത്തിൽ സൂക്ഷിക്കുമെന്നും കൈതപ്ര നമ്പൂതിരി വ്യക്തമാക്കി ജീവിതത്തിലെ എണ്ണപ്പെട്ട നിമിഷമായി ഈ കൂടിക്കാഴ്ചയെ കണക്കാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഏറെ നേരം കൈതപ്ര നമ്പൂതിരിക്കും കുടുംബത്തിനുമൊപ്പം വിശേഷങ്ങൾ പങ്കിട്ട ശേഷമാണ് എം എ യൂസഫ് അലി മടങ്ങിയത്

മംഗളാശംസകൾ പന്തൽ ഉയർത്തിയ മങ്കാവിൽ മുതയത്തിയ മാണിജ്യമാണി ഏറ്റവും ി താളം ആശംസകൾ ആശംസകൾ മംഗളാശം സാമൂതിരിയുടെ നാട്ടിൽ നമ്മുടെ ലൊലുമാണ് ിയുടെ നാട്ടിൽ നമ്മുടെ ഇനുവാളി മംഗളാശം മംഗളാശംസകൾ കളിയാടി മാപ്പിളമാ ോകളിയാടി മാപ്പിള മാറിത്തുന്നു മലബാർ മാപ്പിള മാറി തുന്നു താളം തട്ടി പെൺകുടി മാറാ യർത്തി തച്ചായന്മാർ പാടുന്നുള്ളത്തുന്നു അലിക്ക salam salam yusufale salam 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 Yusuf salam salam Yusuf